Hello all welcome to Anoqa Month End offer sale video ആണ് കേട്ടോ. നമുക്കിതിൽ മൂന്ന് പ്രോഡക്ട്സ് വരുന്നുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ആ, ഒരു കോട്ടൺ ടോപ്പാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആൻഡ് ഒരു ഫുൾ സൽവാർ സെറ്റ് വരുന്നുണ്ട്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം മാത്രം ജോർജറ്റ് ആണ്. ബാക്കി രണ്ടും നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തീസും ഒരു സെറ്റുമാണ് കേട്ടോ. അപ്പോൾ ബുക്കിംഗ്സ് എല്ലാം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യേണ്ടത് വാട്സാപ്പിലാണ്. എല്ലാ പ്രോഡക്ട്സിനും all over India free shipping ആണ് വരുന്നത്. ഇന്ത്യ പോസ്റ്റിലാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഓർഡർ പ്ലേസ് ചെയ്യുന്നതിന്റെ നെക്സ്റ്റ് ഡേ തന്നെ, തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ സെൻഡ് ചെയ്യും. അപ്പം വിത്തിൻ കേരള ആണെങ്കിൽ ഒരു ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. ഔട്ട്സൈഡ് കേരള ആകുമ്പോൾ ഒരു seven six to seven working days ആണ് ഇന്ത്യ പോസ്റ്റിന്റെ ഡെലിവറി ടൈം. ഇത് എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ആ, എല്ലാ ചാർജസും ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് പറയുന്നത്. ഇതിനകത്ത് വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നും തന്നെ നിങ്ങൾക്ക് ആ, വരുന്നില്ല. ഇപ്പോൾ ഒരു ഫോർ ഡബിൾ നയന്റെ കുർത്തിയാണെങ്കിൽ അത് തന്നെ ഇൻക്ലൂഡിങ് എല്ലാ ചാർജസും ആണ് കേട്ടോ ഫോർ ഡബിൾ നയൻ വരുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടൺ, കാന്ത കോട്ടണിൽ നല്ല ക്വാളിറ്റി കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ കുർത്തിയാണ്. വീഡിയോയിൽ എനിക്ക് തോന്നുന്ന ഒരു ബ്ലൂ ഷെയ്ഡായിരിക്കും തോന്നുന്നത്. പക്ഷെ നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അതിൽ ഒരു ഓഫ് വൈറ്റ് ലൈറ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന പിങ്ക് ആൻഡ് യെല്ലോ, ഒരു ക്രീമിഷ് യെല്ലോയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽസ് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. സിമ്പിളായിട്ട് നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണ്. ഒരു റൗണ്ട് നെക്ക് കൊടുത്ത് സെൻറ്ററിലായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ മാത്രം ജസ്റ്റ് ഒരു ഈ പ്ലീറ്റ്സ് പോലൊരു പാറ്റേൺ വരുന്നുണ്ട്. അത് നോർമൽ സ്ട്രൈറ്റ് കട്ട് കുർത്തി തന്നെയാണ്. ആ ഒരു ഡിസൈൻ മാത്രം ജസ്റ്റ് താഴെ വരെ, ഹെം ഏരിയ വരെ ആ ഒരു പ്ലീറ്റ്സ് വെറുതെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, വിത്ത് കോട്ടൺ ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. മീഡിയം ടു ടു എക്സൽ ആണ് size available. Rate four double nine, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടോ ഡെയിലി വെയർ ആയിട്ടൊക്കെ പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്രയും നല്ല കോട്ടൺ ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ എന്ന് പറയുന്നത് നല്ലൊരു പ്രൈസ് ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് അവൈലബിൾ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കേട്ടോ. യോക്ക് പോർഷനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി, മെഷീൻ എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നതാണ്. ഫ്ലോറൽ ഡിസൈൻ. വളരെ ലിമിറ്റഡ് പീസുകളേ ഉള്ളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇതിന്റെ മീഡിയം ടു ടു എക്സൽ തന്നെയാണ് സൈസ് അവൈലബിൾ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ടീൽ കളറാണ് വരുന്നത്. നല്ലൊരു ഡാർക്കർ ഷെയ്ഡിൽ വരുന്ന ടീലാണ്. അതിന്റെ അതിന്റെ യോക്ക് പോർഷനിലായിട്ട് ദേ ഇതുപോലെ നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ടോപ്പിന് ഏകദേശം forty six to forty seven ഇഞ്ചസോളം length വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു സെറ്റാണ് കേട്ടോ. ഈ സെയിം കളർ ടോണിൽ തന്നെ വരുന്ന ബോട്ടം ആണ്.
ഇതുപോലെ നല്ല സോഫ്റ്റ് ജോർജറ്റിൽ വരുന്ന ബോട്ടം ബോട്ടവും വിത്ത് ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഏകദേശം തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റിന് നല്ല അടിപൊളി ഒരു റേറ്റ് ആണ് കേട്ടോ, മിസ് ചെയ്യരുത്. നെക്സ്റ്റ് വൺ നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു top bottom and dupatta salwar set ആണ് കേട്ടോ. ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ്. നല്ലൊരു ഫോറസ്റ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സിംഗിൾ കളർ ഷെയ്ഡാണ്. അതിലിങ്ങനെ ഫ്ലോറൽ ഡിസൈൻ, ഒരു ഗ്രീൻ ആൻഡ് ലൈറ്റ് പിങ്കും ബ്ലൂവും കൂടെ ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ഫുൾ സെറ്റ് വരുന്നത്. ഒരു നല്ല കോട്ടൺ കുർത്തിക്ക് തന്നെ ആവും എയ്റ്റ് ഡബിൾ നയൻ അല്ലേ? അപ്പോൾ നല്ല അടിപൊളി ഒരു പ്രൈസ് റേഞ്ചാണ്. ഡെയിലി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് ഇതുപോലെ ബാക്ക് കോളർ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വി നെക്ക് വന്ന് അതിൽ ആ ഒരു കോളറിൽ ഫുള്ളായിട്ട് ആ കോളറിലും ആ നെക്ക് ലൈൻ ഫുള്ളായിട്ട് മിറേഴ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. മിറേഴ്സിനെ നല്ലൊരു പിങ്ക് കളർ, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിൽ വരുന്ന ത്രെഡ് വെച്ച് ബോർഡേഴ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇതാണ് ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത്. പ്യുവർ കോട്ടൺ വിത്ത് ലൈനിങ്, സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, ഒരു ത്രീ ഫോർ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെയിം കളർ കോമ്പിനേഷൻ തന്നെ വരുന്ന കുറച്ചും കൂടെ ചെറിയ ഫ്ലോറൽ പ്രിൻസ് ആണ് ബോട്ടം ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും കൊടുത്തിരിക്കുന്ന ബോട്ടം, വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഈ ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ ഒരു ഡിസൈൻ മിക്സ്ഡ് ആയിട്ട് വരുന്നൊരു ദുപ്പട്ട, ഒരു ബോട്ടം പ്രിൻറ്റിൻ്റെ ആണ് dupatta. All over bottom print ആണ് പോകുന്നത്. താഴെ മാത്രം ഇങ്ങനെ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട്. ചെറിയ പ്രിൻ്റ് ആകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്ക് അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ടു സൈഡൊക്കെ ഇടാനായാലും നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത്രയും നല്ല നല്ല പ്യുവർ കോട്ടണിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിൽ ചെയ്തിരിക്കുന്ന ഒരു full set medium to two X L ആണ് സൈസ് അവൈലബിൾ. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ ഈ ഇന്ന് കാണിച്ച ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്താൽ മതി. വാട്സാപ്പ് ത്രൂ ആണ് നമ്മുടെ ഓർഡേഴ്സ് എല്ലാം പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.